പരിശുദ്ധ കാതോലിക്ക ബാവ മലങ്കര സഭയിൽ ഓർത്തഡോക്സ് JACOBAYA സഭാ സമാധാനത്തിന് ആഹ്വാനം ചെയ്തത് തന്നെ ഒരു ക്രിസ്ത്യാനി എന്ന നിലയിൽ അഭിമാനിതനാക്കുന്നു എന്ന് കേന്ദ്രമന്ത്രിയും ബി ജെ പി നേതാവുമായ ജോർജ് കുര്യൻ അഭിപ്രായപ്പെട്ടു. അതുകൊണ്ട് തന്നെ റഷ്യൻ സർക്കാർ നൽകുന്ന ഓർഡർ ഓഫ് ഫ്രണ്ട്ഷിപ്പ് പുരസ്കാരത്തിന് ഇപ്പോൾ അദ്ദേഹം തികച്ചും അർഹനാണ് എന്ന കാര്യം നമുക്ക് ബോധ്യമാകുന്നു. ഐക്യവും സമാധാനവും സ്നേഹവും പ്രസംഗിക്കുന്നിടത്താണ് ക്രിസ്തീയത അർത്ഥപൂർണമാകുന്നത്. ഡൽഹി ഭദ്രാസനം പരിശുദ്ധ കാതോലിക്ക ബാവയ്ക്ക് നൽകിയ സ്വീകരണത്തിൽ പ്രധാന അതിഥിയായി സംസാരിക്കുകയായിരുന്നു ജോർജ് കുര്യൻ. കേരളത്തിൽ നിന്നുള്ള ലോക്സഭ, രാജ്യസഭ എം പിമാരും മറ്റ് രാഷ്ട്രീയ, സാമൂഹ്യ, വ്യവസായ സഭാരംഗത്തെ പ്രമുഖരും സ്വീകരണ യോഗത്തിൽ പങ്കെടുത്തു. അതേസമയം റഷ്യൻ പ്രസിഡന്റിന്റെ ഓർഡർ ഓഫ് ഫ്രണ്ട്ഷിപ്പ് പുരസ്കാരം പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവയ്ക്ക് സമ്മാനിച്ചു. ആധ്യാത്മിക സാമൂഹിക രംഗത്തെ സംഭാവനകളും ഇന്ത്യ റഷ്യ ബന്ധം മെച്ചപ്പെടുത്താൻ നടത്തുന്ന ഇടപെടലുകളും പരിഗണിച്ചാണ് ഓർത്തഡോക്സ് സഭാധ്യക്ഷൻ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവയ്ക്ക് റഷ്യ ഓർഡർ ഓഫ് ഫ്രണ്ട്ഷിപ്പ് ബഹുമതി സമ്മാനിച്ചത്. ന്യൂഡൽഹിയിലെ റഷ്യൻ എംബസിയിൽ നടന്ന ചടങ്ങിൽ പ്രസിഡന്റ് വ്ളാദിമിർ പുടിനു വേണ്ടി റഷ്യൻ അംബാസിഡർ ഡെനിസ് അലിപോവ് ബഹുമതി കൈമാറി. ചടങ്ങിൽ രാഷ്ട്രീയ, സാമുദായിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുത്തു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഒക്ടോബർ പതിനഞ്ചിനാണ് പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ മലങ്കര സഭയുടെ പരമാധ്യക്ഷനായി ചുമതലയേറ്റത്. തന്റെ മുൻഗാമിയുടെ ഓർമ്മയ്ക്കായി ഏർപ്പെടുത്തിയ സഹോദരൻ പദ്ധതിയിലൂടെ ജാതി മതഭേദമന്യേ ആയിരക്കണക്കിന് ആളുകളിലേക്ക് ഇതിനോടകം ബാവ സഹായം എത്തിച്ചു കഴിഞ്ഞു. സഭയുടെ പരമാധ്യക്ഷനായി ചുമതലയേൽക്കുന്നതിന് മുൻപ് തന്നെ അദ്ദേഹം ചുമതല വഹിച്ച കണ്ടനാട് ഭദ്രാസനത്തിൽ പതിനാല് സാധുജനക്ഷേമ പ്രവർത്തനങ്ങൾ സമൂഹത്തിൽ വിവിധ തലത്തിൽ അവശത അനുഭവിക്കുന്നവർക്കായി ഏർപ്പെടുത്തി. നാളിതുവരെ ഇത് നടന്നു വരികയാണ്. റഷ്യൻ ഓർത്തഡോക്സ് സഭയുമായുള്ള ബന്ധം ഈ കാലയളവിൽ കൂടുതൽ ദൃഢമാക്കുകയും ചെയ്തു. സമൂഹത്തിൽ നടത്തിയ ഇടപെടലുകളും റഷ്യയുമായുള്ള ആധ്യാത്മിക സാംസ്കാരിക വിനിമയവും പുരസ്കാരത്തിൽ നിർണായകമായി. റഷ്യൻ സഭയുടെ പരമോന്നത ബഹുമതിയായ Order of Faith and Glory രണ്ടായിരത്തി പതിനാല് നവംബർ രണ്ടിന് കാതോലിക്ക ബാവയ്ക്ക് സമ്മാനിച്ചിരുന്നു. ഇന്ത്യയിൽ നിന്ന് പ്രശസ്ത ചലച്ചിത്രകാരൻ മൃണാൽ സെൻ, ബ്രഹ്മോസ് തലവൻ എ ശിവതാണുപിള്ള, തമിഴ് സാഹിത്യകാരൻ ജയകാന്തൻ തുടങ്ങിയവർക്ക് റഷ്യൻ പ്രസിഡന്റിന്റെ ഓർഡർ ഓഫ് ഫ്രണ്ട്ഷിപ്പ് ബഹുമതി ലഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ റഷ്യയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ ഓർഡർ ഓഫ് സെയിന്റ് ആൻഡ്രൂ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് സമ്മാനിച്ചിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം ശക്തമാക്കുന്നതിലുള്ള നിർണായക പങ്ക് പരിഗണിച്ചായിരുന്നു പുരസ്കാരം. എന്താണ് ഓർഡർ ഓഫ് ഫ്രണ്ട്ഷിപ്പ്? സ്വദേശത്തെയും വിദേശ രാജ്യങ്ങളിലെയും പ്രതിഭകളെ ആദരിക്കുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിലാണ് റഷ്യ ഓർഡർ ഓഫ് ഫ്രണ്ട്ഷിപ്പ് ബഹുമതി ഏർപ്പെടുത്തിയത്. ഐക്യരാഷ്ട്രസഭയുടെ മുൻ secretary general Ban Ki Moon, FIFA president Gianni Infantino തുടങ്ങി നിരവധി പ്രമുഖർക്ക് റഷ്യൻ പ്രസിഡന്റ് പുരസ്കാരം സമ്മാനിച്ചിട്ടുണ്ട്. ശരീരത്തിൽ നെഞ്ചോട് ചേർത്ത് ഇടതുവശത്തായാണ് ഓർഡർ ഓഫ് ഫ്രണ്ട്ഷിപ്പ് ബഹുമതി ധരിക്കേണ്ടത്. ഒലിവ് ഇലകളാൽ ചുറ്റപ്പെട്ട ഭൂഗോളവും അതിനെ ആവരണം ചെയ്യുന്ന പെന്റഗണൽ നക്ഷത്രവും ചേർന്നതാണ് രൂപകൽപ്പന. സമാധാനവും സൗഹൃദവും എന്ന് റഷ്യൻ ഭാഷയിൽ ആലേഖനവും ചെയ്തിട്ടുണ്ട്.